ജാസ്മിനെയും ഗബ്രീനെയും പിരിക്കണോ വേണ്ടേ? പിരിക്കണോ ഒന്നിച്ചു നിർത്തണോ? രണ്ട് രണ്ട് ഗ്രൂപ്പിലിടണോ? ഇപ്പോഴത്തെ വിഷയം അതാണ്. ജിന്റോ എല്ലാവരോടും ചോദിച്ചു കിടക്കുകയാണ്. അന്തിമ തീരുമാനം ജിന്റോയ്ക്കാണ്. വൈൽഡ് കാർഡുകൾക്ക് പക്ഷെ അവരെ പിരിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. കാര്യം ഒന്നിച്ചു നിന്നാലല്ലേ അവരുടെ ഗെയിം വീക്ക് ആവുള്ളൂ എന്നാണ് വൈൽഡ് കാർഡുകൾ പറയുന്നത്. ഏ നോറയുടെ ഗെയിമുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അൻസിബ ഇവിടെ നോറയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കാൻ പോവുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ജാസ്മിനും ഗബ്രിയും വലിയൊരു വിഷയമായിരിക്കുകയാണ്, തലവേദനയായിരിക്കുകയാണ് വീട്ടുകാർക്ക്. ദൈവമേ, എല്ലാ പ്രേക്ഷകരും ഇവരുടെ പുറകെ പോവോ, നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കി മുന്നോട്ട് പോണ്ടേ എന്ന ചിന്തയ്ക്ക് എല്ലാവർക്കും ഉണ്ട്. എവരെ വെച്ച് കളിക്കാനും നോക്കുന്നുണ്ട് പല ആൾക്കാരും, ജിന്റോ ഉൾപ്പെടെ. അപ്പോ ജാസ്മിൻ ഗബ്രി ഇന്നലത്തെ രാത്രിത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉള്ള പോലെ തന്നെ ഭയങ്കര കുറച്ചും കൂടെ ക്ഷീണിതയായിരുന്നു. മെഡിക്കൽ റൂമിൽ വിളിക്കുന്നുണ്ടായിരുന്നു, വയ്യ. അപ്പൊ ഇന്ന് വഴക്കിന് മുന്നേ തന്നെ അവർ കിടക്കുകയാണ്. ബൈക്ക് അഴിച്ചു വെച്ച് കിടക്കുമ്പോഴായിരിക്കും ഇന്ന് വഴക്കുണ്ടാവുന്നത്. അപ്പം മെഡിക്കൽ റൂമിൽ പോയിട്ടുണ്ട്, കിടക്കുക തന്നെയാണ്. ഗബ്രിയും ജാസ്മിനും റസ്മിൻ കൂടെ പോയി കിടക്കുന്നു, ആസ്വ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ ഇങ്ങനെ കിടന്ന് കരയുന്നു ജാസ്മിൻ കുറെ, ഗബ്രി മാറിയിരിക്കുന്നു. അതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാറിയിരുന്ന് കരയുന്നു, മിണ്ടാതിരിക്കുന്നു, അങ്ങനെയൊക്കെ. പക്ഷേ ഇവിടെ നോറയ്ക്ക് അഗൻസ്റ്റ് ആയിട്ട് ഋഷിയും അൻസിബയും സംസാരിച്ചു തുടങ്ങുന്നു. അൻസിബ പറയാണ്, അവള് എനിക്കെതിരെ കൈ ചൂണ്ടി തുടങ്ങി, ഞാൻ അവക്ക് വേണ്ടി എല്ലാ സമയത്തും നിന്നിട്ടുണ്ട്. ജാൻമണിയുടെ കൂടെയാണെങ്കിൽ കൂടി ഞാൻ ഞാൻ നിന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഞാൻ നിന്നത് നോറയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇന്നലെ അവള് എന്നോട് ഞാൻ ചോദിക്കുകയാണ്, എന്തിന് ജാൻമണിയെ ഇങ്ങനെ ആവശ്യമില്ലാതെ ട്രിഗർ ചെയ്യുന്നത്? കുറച്ച് കൂടുതലല്ലേ നോറ നീ ട്രിഗർ ചെയ്യുന്നത്? അയ്യോ എൻ്റെ കയ്യ് എൻ്റെ കയ്യ് എന്നൊക്കെ പറഞ്ഞ് ഓവറായിട്ട് കിടന്ന് കരിഞ്ഞു കാണിക്കുന്നു. അപ്പൊ അവൾ അവളെ ആർട്ടിഫിഷ്യാലിറ്റി കാണിച്ചിട്ട് അവിടെ അവിടെ കണ്ടന്റും അവളവിടെ ഗെയിം കളിക്കാൻ നോക്കുകയാണല്ലേ, എനിക്കെതിരെ തിരിഞ്ഞല്ലേ എന്ന് അൻസിബ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നോറയുടെ ഗെയിമാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ജാൻമണിനെ ട്രിഗർ ചെയ്ത് ജാൻമണിയുടെ ഇത് പുറത്ത് കൊണ്ടുവരുന്നത് നോറയുടെ ഗെയിമാണ്. ജാൻമണി പോയി കഴിഞ്ഞാൽ അടുത്ത് ജിന്റോയിലേക്ക് ചാടും, ഗെയിം ജിന്റോയിലേക്ക് പോകും നോറ. അത് കഴിഞ്ഞ് ജാസ്മിനും ഗബ്രിയും. അത് കഴിഞ്ഞ് അവിടെ ആരാണോ പുറത്ത് നെഗറ്റീവ് അവർക്ക് എഗൻസ്റ്റ് ആയിട്ട് നോറ ഗെയിം സ്റ്റാർട്ട് ചെയ്യും. അത് നോറയുടെ ഗെയിമാണ്. അപ്പൊ അത് അൻസിബ കണ്ടുപിടിച്ചു. അൻസിബ മുന്നോട്ട് കൊണ്ടുവരികയാണ്. ശ്രീരേഖ അടുത്ത് സംസാരിച്ചപ്പോൾ ശ്രീരേഖ പറയുന്നത് പല കാര്യങ്ങളും ആ കുട്ടിക്ക് ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ട്. റസ്മിന്റെ കാര്യത്തിൽ റസ്മിൻ പോയപ്പോൾ വലിയ കരച്ചിലും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. വന്നപ്പോഴത്തേക്കും ഭയങ്കര കരച്ചിലും കെട്ടിപ്പിടിക്കലും കരച്ചിലും ഒക്കെ. അത് കഴിഞ്ഞിട്ട് പല കാര്യങ്ങളിലും ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ട്. അപ്പൊ അൻസിബ പറയുന്നുണ്ട്, ഒരു കഥ എപ്പോൾ നോക്കിയാലും ഒരു കഥ പറയും. ആ കഥയിൽ അഞ്ചാമത്തെ ചാപ്റ്ററിലായിരിക്കും ഈ സംഭവം നടന്നിട്ടുണ്ടാവുക. പക്ഷെ ആദ്യത്തെ ചാപ്റ്റർ തൊട്ട് പറഞ്ഞ് തുടങ്ങി അവസാനം എത്തുമ്പോൾ നമ്മൾ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. കാര്യം നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ നോറയെ കുറിച്ച് അല്ലെങ്കിൽ നോറയ്ക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള വെളിപ്പെടുത്തലുകളൊക്കെ വന്നു തുടങ്ങി. ഈ സീസണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാവർക്കും എഗൻസ്റ്റ് കളിക്കുന്നുണ്ട്. ഇമേജ് കോൺഷ്യസ് അല്ലാണ്ട് പുറത്തിറങ്ങി വന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ കളിക്കണം. അതുകൊണ്ട് എനിക്ക് കണ്ടസ്റ്റൻസിന്റെ ഗെയിമിനോട് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ആരും പേടിച്ചിരിക്കുന്നില്ല, നീ തന്നെ ജയിച്ചോ, എന്നാ നീ തന്നെ കൊണ്ടുവെക്കോ, അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. എല്ലാവരും മറ്റ് കണ്ടസ്റ്റൻസിനെതിരായിട്ട് കളിക്കുന്നുണ്ട്. ഒരു മത്സരമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ റസ്മിനടുത്ത് നോറ പറയണത്, നീ ആകെ ഡള്ളായി പോയി, നോറയുടെ ഗെയിം ഡള്ളായി പോയി, നീ ഇപ്പം ജാസ്മിനും ഗബ്രിയിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണം. വളരെ കറക്റ്റാണ് നോറ പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് ശ്രീതു, എന്തിനാണ് നോറ എപ്പോഴും എപ്പോഴും ജാൻമണിയെ ട്രിഗർ ചെയ്യുന്നത്? I am Jaanmoni, ആ മഹാറാണിയാണ് ഞാൻ, തമ്പുരാട്ടിയാണ് ഞാൻ എന്ന് പറഞ്ഞത് ആ അവിടെ നടക്കുന്നുണ്ട്. തമ്പുരാട്ടിയെ പോലെ മുടി ഒറ്റ സൈഡിൽ കെട്ടി നമ്മുടെ രവിവർമ്മ പെയിന്റിങ്സിലുള്ള ആളെ പോലെയാണ് നമ്മുടെ ആര് നടക്കാൻ പോകുന്നത് ഈ ആഴ്ച ജാൻമണി. സംഭവം എന്തൊക്കെ പറഞ്ഞാലും ഈ സീസണിലെ ഏറ്റവും റിയൽ കണ്ടസ്റ്റന്റ് ജാൻമണിയാണ്. ഏറ്റവും real, the most real contestant എന്ന് പറയണത് ജാൻമണിനെ ആയിരിക്കും. സത്യം പറയാം, ഇതിനകത്ത് ഒരുപാട് റിയൽ കണ്ടസ്റ്റൻസ് ഉണ്ട്, പക്ഷെ ഏറ്റവും റിയൽ ജാൻമണിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെ അത് കഴിഞ്ഞിട്ട് പവർ ടീം പവർ ടീം ഇവിടെ സംസാരിക്കുന്നത് ജബ്രിയെ പിരിക്കണോ വേണ്ടയോ എന്നാണ്. ഇവിടെ ശ്രീകുമാർ പറയുന്നുണ്ട് എന്നെ വേറെ ടീമിലേക്ക് ആക്കുമല്ലോ, ഏത് ടീമിലേക്ക് ആക്കണം എന്നൊക്കെ അവർ ടണൽ ടീം ഓൾറെഡി സംസാരിക്കുന്നുണ്ട്, പൂജയുടെ ടീം എന്നെ ഇതിലേക്ക് ആക്കിക്കോ. പക്ഷെ അവർക്ക് സിബിനെ അകത്തേക്ക് എടുക്കണമെന്നുണ്ട് പവർ ടീമിലേക്ക്, മനസ്സിലായോ? പിന്നെ ശ്രീകുമാറിനെ എവിടെ ഇടണമെന്ന് ചോദിച്ചാൽ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ ഇതെല്ലാം ഇന്ന് ഗെയിം മാറ്റാൻ പോണത് ജിന്റോയും ബിഗ് ബോസും കൂടിയായിരിക്കും. ഇന്ന് ഗെയിം മാറ്റാൻ പോണത് ജിന്റോയാണ്. കാര്യം ജിന്റോ ക്യാപ്റ്റനാണ്, പിന്നെ ബിഗ് ബോസും. പവർ ടീമിന് വലിയ ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇതിനകത്ത്. ഇന്ന് ക്യാപ്റ്റൻ ആയിരിക്കും ഗെയിം മാറ്റുന്നത്. ജിന്റോ ഇവിടെ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ജാസ്മിനെയും ഗബ്രീനെയും മാറ്റുക. അത് ജിന്റോയുടെ ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാര്യം മറ്റുള്ളവരുടെ ഗെയിം എന്താണെന്ന് ജിന്റോയ്ക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ജിന്റോ ഇത് ചോദിച്ചുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻസിബ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല. കാര്യം ബുദ്ധിയുണ്ട് അൻസിബയ്ക്ക്, എനിക്കൊന്നും പറയാനില്ല. അഭിഷേക് പറഞ്ഞു അവരെ പിരിക്കട്ടെ, അവരെ പിരിക്കുന്നത് തന്നെ നല്ലത്. അപ്പം ശ്രീതു പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പിരിച്ചോളൂ, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളല്ലേ ക്യാപ്റ്റൻ. അപ്പൊ ജിന്റോ പറയാണ് ലാലേട്ടൻ നമ്മൾക്ക് കാണിച്ചത്, പ്രേക്ഷകർ കാണിച്ചത്, വീഡിയോ കാണിച്ചത്, ഇതൊക്കെ അവരെ പിരിക്കണമെന്നാണ്. പിന്നെ നമ്മളൊക്കെ എന്ത് പിരിക്കാതിരിക്കുന്നത്? അവരെ രണ്ടിൽ ടീമിലിടട്ടെ, അവർ കളിക്കട്ടെ, അവർക്ക് നല്ല കാലിബർ ഉണ്ട്, അവർ ഗെയിമേഴ്സ് ആണ്. ഇവിടെ ജിന്റോ കളിക്കുന്ന ഗെയിം പ്രേക്ഷകരുടെ ഗെയിമാണ്. പ്രേക്ഷകർ എന്താണോ കമന്റ് ബോക്സിൽ പറയുന്നത് അതുപോലെയാണ് ജിന്റോ ഗെയിം കളിക്കുന്നത്. എന്നാൽ വൈൽഡ് കാർഡുകൾക്ക് അവരുടെ സ്പേസും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് പൂജ പറയുന്നത് ഒരിക്കലും പിരിക്കരുത്, ഇവരെ പിരിച്ചു കഴിഞ്ഞാൽ ഇവർ സെപ്പറേറ്റ് ആയിട്ട് നിന്ന് വേറെ കണ്ടന്റുകൾ കൊടുക്കാൻ തുടങ്ങും, അത് നമുക്ക് കേടാണ്. കാര്യം ഇവര് വേറെ കണ്ടന്റ് ഉണ്ടാക്കാനാണല്ലോ വന്നത്, ആ കണ്ടന്റ് ജനങ്ങൾക്ക് കിട്ടത്തില്ല. അതിന് പകരം പിന്നെയും ജാസ്മിന്റെയും ഗബ്രിയുടെ പുറകെ തന്നെ പോകും. ഇവരവിടെ ഒന്നിച്ചിരുന്ന് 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 അങ്ങ് നാശമായി പോട്ടെ അവരുടെ ഗെയിം, അങ്ങ് വെറുപ്പിച്ച ആൾക്കാരെ കൊല്ലട്ടെ എന്ന രീതിയിലാണ് പൂജ പറയുന്നത്. പൂജ പക്കാ ഗെയിമാണ് പറയുന്നത്. അതിനകത്ത് ജാസ്മിനെയും ഗബ്രിനെ വീക്കാക്കുന്ന പോലെ അങ്ങനെ അവിടെ കിടക്കട്ടെ, അവര് ഒന്നിച്ചവിടെ കിടക്കട്ടെ, പിന്നെയും പിന്നെയും നെഗറ്റീവ് ആവട്ടെ. ജിന്റോ പറയുന്നത് പ്രേക്ഷകരുടെ ഗെയിമാണ്. ജിന്റോ ഇവിടെ ഭയങ്കര കണ്ണിങ് ഗെയിമറാണ് കേട്ടോ. അപ്പൊ ജിന്റോ പറഞ്ഞു രണ്ടും രണ്ടാക്കി ഇട്ട് നോക്കാം. അപ്പൊ സിബിൻ പറയുന്നത് രണ്ടാക്കി ഇട്ടാലും രണ്ടാക്കി ഇട്ടാനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇവർ ചതിക്കും, രണ്ട് ഗ്രൂപ്പിൽ നിന്ന് കഴിഞ്ഞാൽ ഇവർ ചതിക്കും, ഇവിടുത്തെ കാര്യം അവിടെ പറയും, അതാണ് എനിക്ക് വേണ്ടത്. എന്നിട്ട് നമുക്ക് ഇവരുടെ മേലെ അത് ആരോപിക്കണം, കണ്ടില്ലേ നിങ്ങൾ രണ്ടാക്കി ഇട്ടിട്ട് നിങ്ങൾ കണ്ടില്ലേ ചതിച്ചത് സ്വന്തം ടീമിനെ. ആ സംഭവം സിബിന് വേണം. പിന്നെ ഒരു കാര്യം സിബിൻ പറഞ്ഞു, എന്റെ ഗ്രൂപ്പ് എന്റെ ടീമിലേക്ക് കൊണ്ടിടരുത്, വയ്യ. ജിന്റോ ഇവിടെ പറയുന്നുണ്ട് ഗബ്രി പവർ ടീമിൽ കയറി കഴിഞ്ഞപ്പോൾ അവന് ഒരു വയറുവേദനയില്ല, ഒന്നുമില്ല. ഗബ്രി സാധാരണ ടീമിലേക്ക് പോകുമ്പോൾ അവന് വയറുവേദന തുടങ്ങും. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അല്ലേ? പവർ ടീമിൽ കയറിയപ്പോൾ ഒരു കുഴപ്പമില്ല. അത് മുന്നേ വരെ എനിക്ക് പണി ചെയ്യാൻ വയ്യ, എനിക്ക് വയറുവേദനയാണ്, കാലുവേദന, മുട്ടുവേദന, അങ്ങനെ. ഇത് ഇപ്പോഴും ഗബ്രി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് തല കറങ്ങണു, ഛർദ്ദിക്കാൻ വരുന്നു, മനസ്സിലായോ? അപ്പൊ ഇതെല്ലാം നമുക്കിപ്പം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ മൊത്തം ഗെയിമായിട്ട് തന്നെയാണ് ഈ സീസണിൽ പൊക്കോണ്ടിരിക്കുന്നത്.
നമ്മുടെ റിയാലിറ്റി കുറവും ഗെയിം കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യമായിട്ടും എല്ലാവരും ഗെയിം കളിക്കുക, നിങ്ങൾ ആരെയും വിശ്വസിക്കരുതേ. എല്ലാവരും ഗെയിം കളിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും മികച്ച ഗെയിമറിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അല്ലാണ്ട് ചില ചില പ്രേക്ഷകരുണ്ട്, അയ്യോ അവര് പാവം ഇവര് പാ ഒന്നുമില്ല, എല്ലാം ഗെയിമാണ്. മനസ്സിലാക്കിക്കോ, ഈ സീസൺ പൊളിച്ചെടുക്കുകയാണ് കണ്ടസ്റ്റൻസ്, എല്ലാവരും ഗെയിം കളിക്കുകയാണ്. അത് ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ. അപ്പൊ ഇവിടെ പവർ ടണൽ ടീമുകാരൊക്കെ നോമിനേഷനൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നാമത്തെ കാര്യം ഇവരുടെ നോമിനേഷൻ പാളിപ്പോയി. ഇവര് കഴിഞ്ഞ ആഴ്ച എന്തോരോ പ്ലാനിങ് പ്ലോട്ടിങ് ആയിരുന്നു ഗബ്രിയെ കൊണ്ടിടണം എന്നൊക്കെ. ഇപ്പൊ പക്ഷേ ഇവരുടെ ഇവരുടെ നോമിനേഷനിൽ മൊത്തം വെള്ളം ഒഴിച്ചു ബിഗ് ബോസ്. കാര്യം കഴിഞ്ഞ നോമിനേഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യും, അതാണ് സംഭവം. അപ്പോൾ അപ്പൊ അതിനകത്ത് കൂടിപ്പോയ സായും കൂടി എക്സ്ട്രാ ഉണ്ട്, അത്രേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ അതിൽ വെള്ളം ഒഴിച്ചു, ബാക്കിയുള്ള സംഭവങ്ങൾ വൈൽഡ് കാർഡുകളുടെ ഓരോ തീരുമാനങ്ങളിൽ വെള്ളം ഒഴിക്കുക ചെയ്തത്. അത് സത്യ ഇത് കണ്ടില്ലേ, എല്ലാം പ്ലാൻ ചെയ്തിട്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. ബിഗ് ബോസ് അവിടെ എന്തെങ്കിലും അവിടെ വെച്ച് സിറ്റുവേഷൻ അനുസരിച്ച് ഗെയിം കളിക്കേണ്ടി വരും. അപ്പോൾ അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇവരെ ഒന്നി നിങ്ങൾ പറ, ഇവരെ ഇവരെ ഒന്നിച്ചൊരു ഗ്രൂപ്പ് ഇടണോ സെപ്പറേറ്റ് ഇടണോ നിങ്ങൾ പറയും. എങ്ങനെയായാലും ഇവരെ കൂടുതൽ നമുക്ക് നല്ല ഗെയിമേഴ്സ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേടാ, നല്ല ഗെയിമേഴ്സ് നല്ല ഗെയിമേഴ്സ് ഇത്രയും ഹിന്റ് കിട്ടിയിട്ടും പ്രേക്ഷകരുടെ പൾസ് അറിഞ്ഞിട്ടും ഇവരെന്തുകൊണ്ടത് മനസ്സിലാക്കുന്നില്ല? അതൊരു നല്ല ഗെയിമറിന്റെ ലക്ഷണമാണോ ഞാൻ ചോദിക്കുന്നത്? വ്യാ നമുക്ക് ഓരോ ശനിയാഴ്ചയും വന്നിട്ട് ലാലേട്ടൻ ഹിന്റ് തരും. ആ ഹിന്റ് തരുന്നതനുസരിച്ച് നമ്മൾ ഗെയിം മാറ്റുന്നതല്ലേ നല്ലൊരു ഗെയിമർ. അല്ലാണ്ട് എത്ര ഹിന്റ് തന്നിട്ടും എത്ര ആൾക്കാർ നെഗറ്റീവ് അടിച്ചിട്ടും പുറത്ത് നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ടും ഇല്ല ഇല്ല നമ്മൾ ഇങ്ങനെ നിൽക്കൂ. എന്നിട്ട് പുറത്തിറങ്ങി ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് പുറത്ത് വന്നിട്ട് വേറൊരു കാര്യം, അയ്യോ അതൊക്കെ നമ്മുടെ ഗെയിമായിരുന്നു. അവിടെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം വരുന്നത്. പുറത്ത് എല്ലാം കഴിഞ്ഞ് എല്ലാ ഹിന്റും ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്, ഇതുപോലത്തെ ഹിന്റ് വേറെ കിട്ടിയിട്ടില്ല ആർക്കും. ഇവരെ ഈ ജബ്രീനെ പോലത്തെ ഹിന്റ് വേറെ ആർക്കും കിട്ടിയിട്ടില്ല. എടേ നിങ്ങൾ നെഗറ്റീവാണ് പുറത്ത്, സായി വന്ന് കൊടുത്തു, അതിന് അയാൾക്ക് പണിഷ്മെന്റും കിട്ടി. എന്നിട്ട് കൂടി എന്നിട്ട് കൂടി അതിനെ തന്നെ നിൽക്കുക. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ബിഗ് ബോസ് പുറത്തിറങ്ങി വന്നു നമ്മൾ പിന്നെ വെറുതെ ആയിരുന്നു എന്ന് കേ ഞാൻ കേൾക്കരുത്. എനിക്ക് അതാണ് എനിക്ക് കേൾക്കണ്ട ആ ഒരു കാര്യം. അതിന് അത്രയേ ഉള്ളൂ, എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല ആ ഒരു വർത്തമാനം. അതുകൊണ്ടാണ് എനിക്ക് ഇവർ കളിക്കുക, അറ്റ്ലീസ്റ്റ് ആ ഒരു പ്രേക്ഷകർക്ക് വേണ്ടി കളിക്കുക, അതേ ഞാൻ പറയുന്നുള്ളൂ. കളിക്കുക, അത് പ്രേക്ഷകർക്ക് വേണ്ടി കളിക്കുക. അങ്ങനെ ആവുമ്പോഴാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത് കൂടുതലും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ ഗെയിം കളിക്കുന്നത് മികച്ച ഗെയിമറെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.